ഈ നാദിർഷ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ടറാക്കുന്ന ഞാനാ.
അത് ശരി.
ആ പുള്ളി ഒരുപാട് വർഷങ്ങളായിട്ട് ദിലീപിൻ്റെ കൂടെയും ലാൽ ജോസിൻ്റെ പുറകെയും കുറേ രണ്ട് പാട്ടുമായിട്ട് കുറേ നടന്നിട്ട് അവരാരും അംഗീകരിച്ചില്ല പുള്ളിയെ.
ആ ആ ആ ആ നമസ്കാരം. നമ്മുടെ യാത്ര ഇന്ന് നെയ്താരയുടെ തീരത്തേക്കാണ് കടന്നു വന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ കുറച്ച് ഒറ്റപ്പെട്ട സ്ഥലം തേടി നടക്കുമ്പോഴാണ് അവിടെ കാണുന്ന ഒരു അടിപൊളി ഒരു ഫർണിച്ചർ ഷോപ്പ്. നമ്മുടെ കോസ്മോസ് ഫർണിച്ചറിനകത്തേക്ക് കടന്നു ചെല്ലുമ്പം ശ്രീകണ്ഠാപുരത്തിന്റെ തനത് ശൈലിയിലുള്ള ഒരു വ്യക്തി അവിടെ ഇങ്ങനെ ഇരിക്കുക. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ശ്രീകണ്ഠാപുരത്തിന്റെ തനത് എന്ന് പറയാൻ കാരണം പേരിനൊപ്പം ശ്രീകണ്ഠാപുരം എന്നുള്ളതുകൊണ്ടാണ്.
ആ ആ
മനു ശ്രീകണ്ഠാപുരം.
യെസ്.
അപ്പോ പരിചയപ്പെട്ടിട്ടുണ്ടേ? മനോട്ട് തന്നെ പറഞ്ഞോളൂ.
ഞാൻ malayalam സിനിമയിൽ തൊണ്ണൂറ്റി ആറ് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ മാനേജരായി, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി, അത് കഴിഞ്ഞൊരു സിനിമ ഡയറക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞൊരു ഒന്ന് രണ്ട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തു. കുറേ സിനിമകൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ സിനിമയുടെ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീകണ്ഠപുരത്ത് വന്നിരിക്കുകയാണ്.
മനോട്ടിനെ ഞാൻ പരിചയപ്പെടുന്നത് അന്ന് ശ്രീകണ്ഠാപുരത്ത് വലിയൊരു ഷോ, കലാഭവൻ മണിയും അതുപോലെ തന്നെ പ്രശസ്ത താരങ്ങളെല്ലാം ഉള്ള ഒരു ഷോയില് അല്ലെ?
ഷോയിലും
അപ്പൊ അന്നായിരുന്നു ഞാൻ ആദ്യമായിട്ട് മനോട്ടിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാമുകളിലൊക്കെ കണ്ടുമുട്ടി. പക്ഷെ ഇന്നാണ് ഈ ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ആ പ്രോഗ്രാമിനെ കുറിച്ച് ചോദിക്കട്ടെ, കാരണം ഇത് മലയാ നമ്മുടെ മലയാള മനസ്സുകളിൽ എപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു.
അതെ.
അന്നൊരു തറബുൾ ക്ഷേത്രത്തിൽ അല്ലെ
ആ തവറൂർ ക്ഷേത്രത്തിൽ ആ സുരേഷ് ഗോപി, മണി, സുരാജ് വെഞ്ഞാറമ്മൂട്, അങ്ങനെ ഇന്നസെന്റ്, മാമുക്കോയ, അത് പിലാക്കുന്നൽ ഒരു തറവാട് ക്ഷേത്രത്തിലാണ് ആ ഷോ ചെയ്തത്.
ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
വലിയ ഷോ ആയിരുന്നു.
ഉം ഉം. അതുപോലെ ഇപ്പോഴും ആ ഷോയുടെ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ അല്ലെ?
ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ തറവാട് ഇവിടെ ഉണ്ട്, ശ്രീകണ്ഠപുരം കണ്ണോത്ത് തറവാടുണ്ട്, എൻ്റെ തറവാടാണ്.
ആ
അവിടെയാണ് കലാഭവൻ മണി, I M വിജയനും വന്നതും.
അതെ അതെ.
പിള്ളേരെ കൂടെ ഫുട്ബോൾ കളിച്ച് അവരെ നല്ല രീതിയിൽ എൻജോയ് എൻ്റർടൈൻമെൻറ്റാണ് അവർ പോയത്.
ഇപ്പോഴും ഈ ഒരു പ്രോഗ്രാമുകളിലൊക്കെ ഏറ്റെടുത്താൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂലേ?
ആ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ഉണ്ട്.
ആ കൊറോണ സമയത്ത് കുറച്ച് നമുക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു കലാകാരന്മാർക്ക്. ഇപ്പോൾ ഞാൻ എല്ലാ ആ നവകേരള കേരള സർക്കാരിന് വേണ്ടി നവകേരളം എന്ന് പറഞ്ഞിട്ട് പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിന്നെ ഞാൻ നല്ലൊരു ഷോ ചെയ്തുകൊണ്ടിരുന്നു.
നവകേരളം എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോയായിരുന്നു പ്രൊജക്ട്. ആ ഒരു സിനിമാക്കാരൻ എന്നുള്ള രീതിയിൽ അഭിമാനിക്കുന്നു. കാരണം സിനിമയിൽ പ്രൊഡക്ഷൻ മൊത്തം എത്തി, അതുപോലെ തന്നെ കുറെ ആളെ അഭിനയിക്കാനുള്ള വേദി കൊടുത്തു, സിനിമ സംവിധാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നൊന്നായി ചോദിക്കട്ടെ, ഈ സിനിമയിലേക്ക് കടന്നു വന്ന ആ ഒരു ഫസ്റ്റ് ടേം.
ആ ആ ശരി.
ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നമ്മളെ അന്ന് മാണി സി കാപ്പൻ, ഇപ്പോഴത്തെ പാല എം എൽ എ, പുള്ളിയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് തൊണ്ണൂറ്റി ആറിൽ. പുള്ളിയുടെ സിനിമയിലൊക്കെ പ്രൊഡക്ഷൻ മാനേജറായിട്ടും എക്സിക്യൂട്ടീവായിട്ടും കൺട്രോളായിട്ടും വർക്ക് ചെയ്തു. അതിനുശേഷം പുള്ളി തന്നെ എനിക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ അവസരം തന്നു. അതാണ് കബഡി കബഡി എന്ന സിനിമ.
ആ
അതിലാണ് കലാഭവമണിയുടെ ഏറ്റവും ഹിറ്റ് പാട്ട് മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം. ഇന്ന് ലോകം മൊത്തം ഏറ്റെടുത്തൊരു പാട്ട് പാട്ടിൻ്റെ മണിയെ കൊണ്ട് പാടിച്ചതും എൻ്റെ സിനിമയിൽ അത് ആ പാട്ട് ചിത്രീകരിച്ചതും ഈ കബഡി കബഡി എന്ന എൻ്റെ സിനിമയാണ്.
ഏറ്റുപാടുന്ന, അതെ
ആ സിനിമയാണ് ഞാൻ സംവിധാനം ചെയ്തിട്ട് ഈ രംഗത്തേക്ക് വന്നത്.
അല്ലെ, ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത പടം
ഒരു കുടുംബ ചിത്രം. അതും കലാഭവമണി, ജഗതി, സുരാജ്, ഹരിശ്രീ അശോകൻ, ജാഫർ ഇടുക്കി, തലവാസന വിജയ്, രാജമാണിക്യത്തിലെ രഞ്ജിത്ത്, അങ്ങനെ മലയാള സിനിമയിലെ മിക്ക ആർട്ടിസ്റ്റുകളുള്ള ഒരു പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു, ഒരു കുടുംബ ചിത്രം.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിവിടെ വരുമ്പോ കോസ്മോസ് ഫർണിച്ചറിൽ അടിച്ചു പൊളിച്ച് കൂട്ടുകാരാന്നോ അല്ലെ?
അതാണ് ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്.
ആഹാ. അപ്പൊ ഞാൻ ചോദിച്ചത് ഈ ശ്രീകണ്ഠാപുരം എന്നുള്ള പേര് നിങ്ങളോടൊപ്പം വെക്കാനുള്ള കാരണം?
കാരണം ഈ എൻ്റെ വീട് തൊട്ടടുത്ത് ഇപ്പോൾ ഈ ശ്രീകണ്ഠപുരം പാലത്തിനപ്പുറത്താണ്, കോട്ടൂരാണ്. ഈ കോട്ടൂര് ഒരുപാടുണ്ട്, വയനാട്ടിലുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, കാസർഗോഡുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശ്രീകണ്ഠപുരം ഒരെണ്ണേ ഉള്ളൂ.
അതെ അതെ, ശ്രീകണ്ഠപുരം അല്ലേ?
ഏ ശ്രീകണ്ഠപുരം. ആ ഞാൻ പഠിച്ചതും വളർന്നതും എല്ലാം ശ്രീകണ്ഠപുരത്താണല്ലോ എത്രയോ വർഷങ്ങളായിട്ട്.
അതെ. ആ, അപ്പൊ ശ്രീകണ്ഠാപുരത്തിന്റെ പേര് അങ്ങ് മനസ്സിൽ ചേർത്ത്.
ആ ശ്രീകണ്ഠപുരത്തെ പേര് ഞാനന്ന് ഫേമസ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്ത്. എൻ്റെ പേരിൻ്റെ കൂടെ തന്നെ നമ്മുടെ നാടും ഫേമസ് ആകണം.
അതെ അതെ, സത്യം.
അപ്പം നാളെ നമ്മൾ എന്തെങ്കിലും മരിച്ചു പോയാലും മനു ശ്രീകണ്ഠപുരം
ആഹാ, അതിലേക്ക് അങ്ങോട്ടെത്തി അല്ലെ?
ആ
നമ്മളിപ്പോ വിജയിച്ചു നിൽക്കുന്ന സമയത്താണ് മനു ശ്രീകണ്ഠപുരം എന്നുള്ളത് അറിയപ്പെടുന്നത്.
അറിയപ്പെടും, അറിയപ്പെടും തീർച്ചയായിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും പാട്ട് പാടുന്ന എനിക്ക് മനസ്സിലായി.
ആ
നമ്മുടെ മിന്നാമിനുങ്ങൻ തുടങ്ങി വെച്ചു അല്ലെ?
അതെ അതെ
അപ്പൊ ഒരു നല്ലൊരു പാട്ട് പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
അതെ. എനിക്ക് ഈ പാട്ടിൻ്റെ രണ്ട് മൂന്ന് വരികൾ എന്നറിയോ, ആ പാട്ടിൽ ഞാനും കലാഭവമണി, മുകേഷ്, സുരാജ് വെഞ്ഞാറമ്മൂട്, പിന്നെ ഹരിശ്രീ, നമ്മളെല്ലാം ഒരു ഒരുമിച്ച് ഒരു കൂടുന്ന സദസ്സുണ്ടായിരുന്നു ഈരാറ്റുപേട്ടയിൽ. അങ്ങനെ മണിച്ചേട്ടനൊരു പാട്ട് പാടിയതാ. ആ പാട്ട് പാടിയപ്പോൾ എൻ്റെ സിനിമയുടെ ക്ലൈമാക്സിൽ ഈ പാട്ട് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. ഇതുപോലെ മണിച്ചേട്ടൻ്റെ അച്ഛൻ മരിക്കുന്ന ഒരു സീനിൽ ഒരു പാട്ട് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പാട്ട് ഒന്നുകൂടി പാടാൻ ചോദിച്ചു. പാടി നമ്മളെ അതിനപ്പുറം വേറെ കഥയുണ്ട്. ഈ നാദിർഷ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ടറാക്കുന്ന ഞാനാ.
അത് ശരി.
ആ പുള്ളി ഒരുപാട് വർഷങ്ങളായിട്ട് ദിലീപിൻ്റെ കൂടെയും ലാൽ ജോസിൻ്റെ പുറകെയും കുറേ രണ്ട് പാട്ടുമായിട്ട് കുറേ നടന്നിട്ട് അവരാരും അംഗീകരിച്ചില്ല പുള്ളിയെ.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞാൻ എൻ്റെ അടുത്ത് നാദിർഷ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയിലെ പാട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
അങ്ങനെ പുള്ളി അവർക്ക് വേണ്ടി ചെയ്ത രണ്ട് പാട്ടും അതുപോലെ മണിച്ചേട്ടന് വേണ്ടി ഈ പാട്ടും കൂടി ചെയ്തിട്ടാണ് പുള്ളി ആദ്യമായിട്ട് മലയാള സിനിമയിലെ മ്യൂസിക് ഡയറക്ടറാക്കുന്നത് ഞാനാണ്,
അങ്ങനെ അപ്പൊ എന്തായാലും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണല്ലേ കുറെ.
നൂറ് ശതമാനം. അതിനുശേഷമാണ് പുള്ളി ഇപ്പോൾ ഡയറക്ടറായത്.
ഉം, ഉം, ഉം. ശരിയാണ്. അപ്പൊ നമ്മുടെ ഈ സിനിമ ലോകത്തിപ്പോ എത്ര വർഷമായി?
ഞാൻ തൊണ്ണൂറ്റി ആറ് മുതലുണ്ട്, സജീവമായിട്ടുണ്ട് സിനിമയുടെ പല മേഖലകളിൽ.
തൊണ്ണൂറ്റാറ് മുതൽ ഇങ്ങനെ സജീവമായിട്ട്. അപ്പൊ ആ ടെക്നിക്കൽ ആ
പ്രൊഡക്ഷൻ മാനേജർ, എക്സിക്യൂട്ടീവ്, കൺട്രോളർ, അതുപോലെ തന്നെ സീരിയൽ രംഗത്തൊരു പന്ത്രണ്ട് വർഷത്തോളം സീരിയൽ രംഗത്തുണ്ടായിരുന്നു.
ഉം, ഉം. ആ ശരി. ഏത് ഏതൊക്കെ സീരിയലുകൾ
ഒരുപാട് സീരിയലുണ്ടായിരുന്നു.
നമുക്ക് പറയാൻ പറ്റുന്നത് ഓർമ്മകളിലേക്ക്?
പറയാൻ പറ്റുന്നത് നമുക്കിപ്പം ഒരു മരുഭൂമിയിൽ പൂക്കാലം ദൂരദർശനിലെ നമ്പർ വൺ സീരിയലായിരുന്നു. ഒട്ടകം എന്നുള്ളൊരു കഥാപാത്രം ഉണ്ടായിരുന്നു അതിനകത്ത് ദൂരദർശനിലെ സമയത്ത്. അതുപോലെ തന്നെ പിന്നെ സ്നേഹദൂരം, പിന്നെ black and white, Vijith M P സിദ്ദിഖിൻ്റെ black and white, അങ്ങനെ ഒരു അനവധി സീരിയലുകളുടെ പ്രൊഡക്ഷൻ മാനേജർ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണ്, അതുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്താണ് സെറ്റിലായത്. ആ സീരിയൽ വർക്ക് കാരണം തിരുവനന്തപുരത്ത് ഒരു പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വീട് വെച്ച് തിരുവനന്തപുരത്താണ് സെറ്റിലായിരിക്കുന്നത്.
ആദ്യകാലത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ചേർന്ന സിനിമ ഏതായിരുന്നു?
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് നമ്മൾ പിന്നെ ലാൽ ജോസിൻ്റെ രണ്ടാം ഭാഗത്തിൽ പ്രൊഡക്ഷൻ മാനായിട്ടാണ് ഞാൻ ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
പ്രൊഡക്ഷൻ മാനേജറായിട്ടുണ്ടായിരുന്നു. ആ
പിന്നെ മണി സി കപസാറിന് നഗരവധു, പിന്നെ അതുപോലെ തന്നെ my dear കരടി, പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് പേരെടുത്ത് പറയണമെങ്കിൽ ആലോചിച്ച് പറയണം.
അതെ അതെ അതെ, വർഷങ്ങളോളം അല്ലേ?
ആ വർഷം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ പ്രൊഡ്യൂസ് മേഖലയിൽ പ്രൊഡ്യൂസറായി എന്ന് പറഞ്ഞു.
ആ
പിന്നെ പല പടങ്ങളുടെയും കോ പ്രൊഡ്യൂസറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ?
ആ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ അത് നമ്മൾ പിന്നെ അപ്പം ജോജു ജോസ് ജോജു മാളയല്ലേ, ജോജു മാള അഭിനയിച്ച ഒറ്റക്കൊരു കാമുകൻ സിനിമയിലെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു.
അതൊന്നും ഏതൊക്കെയാണെന്നുള്ള സൂചനയിലേക്ക് വരാൻ.
ഇപ്പൊ ചോപ്പ് എന്ന സിനിമ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ആ ചോപ്പ് എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു.
അതെ, അത് ഇപ്പൊ അടുത്തിറങ്ങി
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം വേറെ രണ്ട് പടം ഇറങ്ങിയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, അതിൻ്റെ ടൈറ്റിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. അങ്ങനെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മൂന്നാല് പടം ചെയ്തിട്ടുണ്ട്. പ്രൊഡ്യൂസ് ചെയ്ത പടം ഒരു കുടുംബ ചിത്രം.
ഒരു കുടുംബ. അപ്പൊ നമുക്ക് നമ്മുടെ ചാനലിലൂടെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കാരണം മനോഹരൻ ഇപ്പൊ പുതിയൊരു പ്രൊജക്റ്റിലാണ് അല്ലെ?
അതെ അതെ
അപ്പൊ പ്രൊജക്റ്റിനെ കുറിച്ച് ഞാൻ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ആയിരിക്കും അത് ചിലപ്പോൾ ജനങ്ങളിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത് അല്ലെ?
അതെ അതെ ഉറപ്പായിട്ടും. ആ ആ ആ
അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് ചോദിക്കുകയാണ്. ഇപ്പൊ ഈ ശ്രീകണ്ഠാപുരത്ത് തന്നെ ഈ തിരക്കിനിടയിലും പത്തിരുപത് ദിവസം ശ്രീകണ്ഠാപുരത്തിന്റെ അറിഞ്ഞിട്ടാണ് ഞാൻ ഓടിയെത്തുന്നത്.
ഓക്കെ.
അപ്പൊ ആ പുതിയ പ്രൊജക്ടിനെ കുറിച്ചൊന്ന് പറയാമോ?
പുതിയ പ്രോജക്റ്റ് അതിൻ്റെ ടൈറ്റിൽ ടെക്നോ പാർക്ക് എന്നാണ്. Tech techno park, tech hyphen no hyphen park.
Techno park. Okay, ആ
ഒരു ഫുൾ ലെങ്ത് പിന്നെ ഹ്യൂമർ സിനിമയാണ്.
ഓക്കെ ഓക്കെ ആ
ഒരു നല്ലൊരു ഒരു ബിഗ് ബഡ്ജറ്റ് പടമാണ്. ആർട്ടിസ്റ്റുകളുടെ പേര് ഇപ്പം ഞാൻ പറയുന്നില്ല.
ആ ഓക്കെ. ശ്രീകണ്ഠാപുരത്തിന്റെ ഭംഗി അവിടെ എത്തുന്നുണ്ടോ അല്ലെങ്കിൽ?
അല്ലല്ല അല്ലല്ല അല്ല, ശ്രീകണ്ഠത്തെ ഭംഗി ഈ സിനിമയിലില്ല. കാരണം ഇത് ടെക്നോ പാർക്കാണ് സബ്ജക്റ്റ്.
അപ്പൊ തീർച്ചയായും ആ എറണാകുളം ബേസ്ഡ് ആയിട്ട്.
അപ്പോൾ നമ്മൾ എറണാകുളത്തും ഫ്ലാറ്റുകളും അതനുസരിച്ച് ടെക്നോ പാർക്ക്, അവരുടെ ഓഫീസ് കാര്യങ്ങൾ, പിന്നെ അമേരിക്ക, അമേരിക്കയിൽ ഒരു പത്ത് ഷൂട്ടിംഗ് ഉണ്ട്.
ഓ ശരി,
ആ അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമേരിക്കൻ കമ്പനിയാണ് ടെക്നോ പാർക്കിലെ ഒരു അമേരിക്കൻ കമ്പനിയെ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയാണ് പറയുന്നത്.
അത് ശരി, ഓക്കെ.
അത് ഒരു നമ്മൾ ഇടുക്കി ഗോൾഡ് സിനിമയൊക്കെ എടുത്തില്ലേ, അതുപോലെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ കഥാപാത്രങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ നായികമാരും, നാൽപ്പത്തഞ്ച് വയസ്സുള്ള നായകന്മാരും ഇരുപത് വയസ്സുള്ള നായികമാരുമാണ് ഈ സബ്ജക്റ്റാണ് ഈ ടെക്നോ കോമഡി സിനിമയാണ്.
യുവത്വം ആ നായികമാരുള്ളൊരു കഥ, പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കഥ പുറത്തേക്ക് വരും. അപ്പൊ പുതിയ ചിത്രത്തിന്റെ അണിയറി, അതുകൂടാതെ വേറെ എന്തൊക്കെയോ പുതിയ പ്രൊജക്ട് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു.
ആ അല്ല, അതിപ്പം വെളിപ്പെടുത്താൻ പറ്റില്ല.
അപ്പൊ എനിക്ക് പറയാനുണ്ട്, എന്തായാലും ഒരു പുതിയ പ്രൊജക്റ്റും കൂടി മനസ്സിലുണ്ട്, അതിന്റെ പണിപ്പുരയും കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
ഏ
ആ പേരൊക്കെ പിന്നെ പറയാം, കാരണം ഇനിയും എപ്പിസോഡുകൾക്ക് വഴിയുണ്ടല്ലോ.
വഴിയുണ്ട്. അല്ല, ഞാനൊരു ഒരു പുതിയ പടം അതിൻ്റെ ടൈറ്റിൽ പറയാം.
ആ
ഷാജഹാനും മുംതാസ് എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്.
ഷാജഹാനും മുംതാസ്
മുംതാസ് എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. അത് പിന്നെ അതിൻ്റെ എഴുത്ത് പരിപാടിയെല്ലാം കഴിഞ്ഞതാണ്. ചിലപ്പോൾ അതും ചിലപ്പോൾ അതിന് മുമ്പേ ഇതുണ്ടാകുമോ ഇതിന് മുമ്പേ ഉണ്ടാകുമെന്നുള്ളത് ആ അറിയില്ല.
ഏതാണെന്നുള്ളത് അറിയില്ല. എന്തായാലും ശ്രീകണ്ഠാപുരത്തിന്റെ നാട്ടിൽ നിന്നും ലോക സിനിമയ്ക്ക് മുമ്പിലേക്ക് ഒരു കഥ എന്നവരുടെ എ ടു സെഡ് കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയെ കിട്ടിയെന്ന്. കാരണം ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് നിന്ന വ്യക്തി സിനിമ പ്രൊഡ്യൂസറായിട്ട് ഇറങ്ങിയ ഒരു കാലഘട്ടം അല്ലേ?
അതുണ്ട്.
ആ മാറ്റം സിനിമയെക്കുറിച്ച് എന്തും അറിയാമെന്ന രീതിയിൽ. അപ്പൊ അറിയാലോ, പ്രൊഡ്യൂസറാന്നാകാൻ വേണ്ടി കുറെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് സിനിമ എന്താണെന്ന് മാത്രമേ അറിയാതുള്ളൂ. അപ്പൊ മനുവേട്ടൻ നേരിട്ട് ബന്ധപ്പെട്ടത് കാരണം എ ടു സെഡ് ആണ്. ഞാൻ പഠിച്ചതാണ്, എനിക്ക് അറിയുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. കാരണം സിനിമ എന്താണെന്ന് അറിയുന്ന വ്യക്തികളുടെ കയ്യിലേക്ക് സിനിമ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് പണമൊക്കെ ഉണ്ട്, പ്രൊഡ്യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ബന്ധം അല്ലേ? അതും കൂടി എനിക്ക് പറയുന്നത് കുഴപ്പമൊന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സാണല്ലോ നമ്മളെ ധൈര്യം, ശക്തി എപ്പോഴും അവരാണ്.
അതെ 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 അവരുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫിലിമൊക്കെ ആ
പക്ഷെ പക്ഷെ അവരോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്, നിങ്ങൾ സിനിമ പഠിച്ചിട്ട് വേണം വരാൻ.
ആ കേട്ടല്ലോ.
പൈസ മുടക്കുന്ന ആള് പെട്ടെന്ന് ഞാൻ കേട്ട് എൻ്റെ വന്നില്ല, എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ആ സിനിമയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ.
ഉം തീർച്ചയായിട്ടും.
ഏത് ബിസിനസ്സിനും അങ്ങനെയാണല്ലോ.
അതെ അതെ
അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞാൻ എല്ലാവരും തുറന്ന് പറയും. അതുകൊണ്ട് പല പ്രൊഡ്യൂസർമാരും പോയിട്ടുണ്ട്, പോയിട്ട് അവർ വേറെ വലയിൽ വീണിട്ടുണ്ട്, ആ സിനിമ എട്ട് കൊല്ലം പൊട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ ഇറങ്ങാത്ത സിനിമയുണ്ട്.
അതെ ആ അത് ശരി. ആ
ഏഹ് കാരണം നമ്മൾ സത്യം പറയുമ്പോൾ ആ ആ കാരണം ചില സിനിമയിലെ ഒരു കുഴപ്പമെന്നറിയോ, ഒരാൾ പൈസ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നു പറഞ്ഞാൽ അവൻ നമ്മൾ സത്യം പറയുമ്പോൾ അവൻ പോയിട്ട് നുണ പറഞ്ഞിടത്ത് പോയിട്ട് പൈസ കൊടുക്കും.
അതെ അതെ ചില ആൾക്കാർ സത്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതെ അതെ
പിന്നെ എൻ്റെ അടുത്ത് വീണ്ടും വരും, ഏത് അല്ല ഇത് തീർന്നു കാണും.
ഉം അപ്പോഴേക്കൊരു ഏകദേശം ലെവലാകുന്നു.
അപ്പോൾ പറയും ഒ ടി ടി വിറ്റ് വരുമോ, സാറ്റലൈറ്റ് വിറ്റ് വരുമോ, ഓഡിയോ വിറ്റ് വരുമോ, ഒന്നും ഉണ്ടാവില്ല.
ഉം ഉം
കാരണം അയാൾ മുടക്കുന്നത് രണ്ട് രണ്ടര കോടി രൂപ പോയി. അവർക്ക് ബിസിനസ് അറിയില്ല, അല്ലെ ബിസിനസ് അറിയുന്ന ആളെ ഏൽപ്പിക്കുന്നില്ല.
അതെ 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 ഉം
എന്തുകൊണ്ടാണ് ഇപ്പം ഈ പിന്നെ ഈ മലയാള സിനിമയിലെ രഞ്ജിത്തായാലും ആന്റോ ജോസഫ് ആയാലും പല ആന്റണി പെരുമ്പായാലും അവരൊക്കെ ബിസിനസ് അറിഞ്ഞ് സിനിമ ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് അവർക്ക് സക്സസ് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മളടുത്ത് ഒരാൾ വരുമ്പോൾ നമ്മളിത് എല്ലാം പറഞ്ഞു കൊടുക്കും, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പറയുമ്പം അവർക്ക് അവർക്ക് എങ്ങനെ സിനിമ ചെയ്താൽ മതി, കുറേ പൈസയുണ്ട്, അവർക്ക് ആർട്ടിസ്റ്റൊന്നും വേണ്ട, എങ്ങനെയും സിനിമ ചെയ്താൽ മതി.
ഉം
അപ്പോൾ നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തി വിടും വിടും അവർ വേറെ ഒരു വഴി പോയി വീഴും.
ഉം
പക്ഷെ തിരിച്ച് അവസാനം എൻ്റെ അടുത്ത് വരും.
അവിടെ അതെ ഇതിന്റെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട്.
ഓ അങ്ങനെ ഒരു ഒരു പത്തിരുപത്തി പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഉം
ആ പിന്നെ എല്ലാം പൈസ ഇട്ട് പോയതിനു ശേഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സിനിമ എന്നത് മോഹമായിരുന്നു.
തീർച്ചയായിട്ടും.
ഉം
കാരണം ഞാൻ പ്രൊഡക്ഷൻ മാനേജരാകാൻ വന്ന് തന്നെ ഞാൻ സിനിമ മോഹം കൊണ്ട് വന്നത്. മഹാറാണിയിലേക്ക് ശ്രീകണ്ഠപുരത്ത് നിന്ന് ബസ് കയറി പോകും രാവിലെ, പോയിട്ട് അതിൻ്റെ മുമ്പിൽ കാവലിരിക്കും.
ഉം
അപ്പോൾ വരുന്ന സോമന്, സുകുമാരന്, മമ്മൂട്ടി, മോഹൻലാൽ, I V Sasi ഇവരൊക്കെ കാണും. കണ്ടിട്ട് വൈ ഒരു ഒരു ബസ്സേ വരുന്നുള്ളൂ, തിലകം ബസ്സേ ഉള്ളൂ. അത് രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടാൽ പിന്നെ വൈകിട്ട് അത് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ അതിൽ കയറണം ഇങ്ങോട്ടേക്ക്, തിലകം ബസ്.
ഉം ശരിക്ക്
നമ്മളെ കോട്ടൂരെ ജനാർദ്ദ ജനാർദ്ദന അത് ഓടിച്ചുകൊണ്ടിരുന്നത് ബസ്.
ആ അപ്പൊ ആ ബസ്സിനകത്ത് കയറി.
അപ്പോൾ അവിടെ പോയി നമുക്ക് രണ്ട് മണിക്കൂറേ കിട്ടൂ, രണ്ടോ മൂന്നോ മണിക്കൂറേ കിട്ടുള്ളൂ. കാരണം വൈകിട്ട് തിരിച്ചിങ്ങോട്ട് വരുമല്ലോ.
അതെ അതെ
അങ്ങനെ ആ ബസ്സിൽ ട്രിപ്പ് അടിച്ചുകൊണ്ട് വന്ന അങ്ങനെയാണ് അങ്ങനെ സിനിമയിൽ മഹാറാണി ഹോട്ടലിൽ വെച്ചിട്ടാണ് എനിക്ക് ഇവരെ കണ്ടാൽ മതിയായിരുന്നു.
അവിടുന്ന് മോഹങ്ങൾ.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും വിലയുള്ള ആൾക്കാരെയോ പ്രൊഡക്ഷൻ മാനേജർക്കാ.
ഉം അത് ശരി. ആ അവരാണല്ലോ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു.
കാരണം ഈ അല്ല അവരാണ് നടന്മാരെ വിളിച്ചിട്ട് വണ്ടി കയറ്റുന്നതും തിരിച്ചു. അപ്പൊ നടന്മാരായിട്ട് ഏറ്റവും അടുപ്പം ഉണ്ടാകുന്നത് എന്തിനാണ്?
പ്രൊഡക്ഷൻ മാനേജർക്കാണ്.
പ്രൊഡക്ഷൻ മാനേജർക്കാണല്ലോ. അങ്ങനെയാണ് ഞാൻ ആ വഴിക്ക് പോയത്.
പ്രൊഡക്ഷൻ മാനേജറാണ് എന്നുള്ള ആഗ്രഹത്തിലേക്ക് കടന്നു വന്നു.
ആ ആ ആ പോയി അങ്ങനെ പോയി അവിടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, അന്ന് കൺട്രോളൊന്നുമില്ല, അന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവേ ഉള്ളൂ. അവരെല്ലാം കണ്ടു. ഒരു സെവൻ ആർട്സ് മോഹന്, ഗിരീഷ് പൈക്കം, അങ്ങനെ മലയാള സിനിമയിലെ ചന്ദ്രൻ പനങ്ങോട്, ഇങ്ങനെ ഒരുപാട് പേരെ കണ്ട് ഇങ്ങനെ അവരെ അവരെ കൂടെ നിന്നിട്ടാണ് ഞാൻ ഇന്ന് ഈ
പടികൾ കയറി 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 ഇപ്പൊ സിനിമയെക്കുറിച്ച് എല്ലാം അറിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറി.
ഞാനിപ്പം പിന്നെ എല്ലാം അവസാനം സീരിയലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു സിനിമ എൻ്റെ സ്വന്തം കഥ പറഞ്ഞിട്ടാണ് സിനിമയിൽ വന്നത്.
അത് ശരി. ആ ആ ആ ആ
അതാണ് കബഡി കബഡി. എൻ്റെ അച്ഛൻ്റെ ജീവിതമാണ് ആ cinima.
കബഡി കബഡിയായിട്ട് മാറിയത്.
അച്ഛന് രണ്ട് ഭാര്യയുണ്ട്, രണ്ട് രണ്ടിലും മക്കളുണ്ട്. അച്ഛൻ മരിച്ചപ്പോൾ പതിനാറ് ദിവസം ഞാൻ ഇതുണ്ടല്ലോ നമ്മളെ ബലിയിടുന്നത്, ബലിയുടെ ചടങ്ങിൽ വീട്ടിലിരുന്നപ്പോഴാണ് ഞാൻ ഈ കഥ എഴുതുന്നത്.
ആ ആ ചടങ്ങ്, പര്യടനം ചടങ്ങ്. ആ ആ
ഈ കഥ എഴുതി ഞാൻ ജാഫർ ഇടുക്കിയോട് ആദ്യം പറയുന്നത്.
ആ ആ
ജാഫർ ഇടുക്കി പറഞ്ഞു, നീ തന്നെ ഡയറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു എന്നോട്.
ഉം ഉം.
മണിച്ചേട്ടൻ്റെ ഡേറ്റ് വാങ്ങിച്ചില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കലാഭവനിലെത്തുകയും ഈ കബഡി കബഡി സിനിമ സംഭവിക്കുകയും ചെയ്തത് അങ്ങനെയാണ്.
അപ്പൊ അതിന്റെ ലൊക്കേഷനെ കുറിച്ചും അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അതിന്റെ ടെക്നിക്കൽ ടീമിനെ ഒന്ന് ഒന്ന് ഓർമ്മ വെച്ചാൽ കുറച്ച് പഴക്കമായതുകൊണ്ടും.
അല്ല, അത് അത് നമ്മൾ സിദ്ദിഖ് ലാൽ റാഫി മെക്കാർട്ടിൻ പോലെ എൻ്റെ ഒരു കൂടെ കൂട്ടുകാരനുണ്ട്, അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു അന്ന് ഞാൻ ഈ കഥ എഴുതുമ്പോഴേ.
അത് ശരി. ആ
അപ്പോൾ പുള്ളി സ്വതന്ത്രമായിട്ടില്ല, പുള്ളി ഒരുപാട് സിനിമയിൽ അസോസിയേറ്റ് ആയിരുന്നു, എന്നെക്കാൾ സീനിയറാണ്.
ഉം ഉം.
അപ്പോൾ ഞാൻ പുള്ളിയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് സുധീർ മനു എന്ന പേരിലാണ് ആ ആ ആ മനു എന്ന പേരിലാണ് സിനിമ ഡയറക്റ്റ് ചെയ്തത്.
ഉൾപ്പെടുത്തി. അങ്ങനെ രണ്ടാമത്തെ പേര് കൂടി ചേർന്നുകൊണ്ട് സുധീർ മനുവാണ് അത്. അത് ശരി, ഓക്കെ. ആ
അപ്പോൾ അപ്പോൾ ആ സിനിമ സംഭവിച്ചത് എൻ്റെ വീട്ടിലെ കഥയാണ്, സ്വന്തം കഥയാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇപ്പോഴും നമ്മുടെ ഫാമിലി രണ്ട് അച്ഛൻ്റെ രണ്ട് ഭാര്യമാരും മക്കളും ഇപ്പോഴും നല്ല യോജിപ്പിലാണ് പോകുന്നത്.
ആ
എത്രയോ വർഷങ്ങൾ അച്ഛൻ മരിച്ചുപോയി, അമ്മയും മരിച്ചുപോയി.
ആ കഥയെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു.
ആ ആ ജനങ്ങൾ ലൊക്കേഷൻ നമ്മൾ ഈരാറ്റുപേട്ട, പാല, മുണ്ടക്കയം, വാഗമണ്ണ്, പിന്നെ കുമരകം, ഈ സ്ഥലങ്ങളാണ്.
അതിന്റെ ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു? അപ്പം ശരിക്കും ബന്ധങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ബന്ധങ്ങളിലാണ് മാണി സി കാപ്പൻ അന്ന് ഇപ്പോഴത്തെ എം എൽ എ അല്ലേ പാല, മാണി സി കാപ്പൻ സാറാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സാറും സാറിൻ്റെ വരുന്ന മൂന്നാല് സുഹൃത്തുക്കളും കൂടി ചേർന്ന് ഞാൻ സാറിൻ്റെ കൂടെ സിനിമ വർക്ക് ചെയ്തുകൊണ്ടിരുന്നുണ്ട്. അവരാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക.
പ്രൊഡ്യൂസ് ചെയ്തത്?
കഥ ഇഷ്ടപ്പെട്ടു പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുകയും അങ്ങനെ സെൻട്രൽ പിക്ചേഴ്സാണ് ഈ പടം ഏഷ്യാനെറ്റിന് വേണ്ടി സാറ്റലൈറ്റ് എടുക്കുകയും പിന്നെ അതുപോലെ തന്നെ സൂപ്പർ കുടി ചൗധരിയുടെ കമ്പനിയുടെ മാനേജറായിരുന്ന ശ്രീകുമാറും പാലക്കാട്ടുള്ള രമ്യ മൊയ്സ് പുള്ളിയാണ് ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുകയും നമുക്ക് സിനിമ ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ ഫുൾ പൈസ തിരിച്ച് കിട്ടിയാണ്.
അത് ശരി.
ആ
ആ ആ ഭാഗ്യമുണ്ട് എന്തായാലും.
ബാക്കി കിട്ടുന്നു. ഒരു കോടി നാല് ലക്ഷം രൂപയ്ക്ക് ഷൂട്ടിങ് തീർത്തു, ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് പടം വിറ്റു.
ഉം.
ഏത് ഷൂട്ടിങ് തുടങ്ങുമ്പോൾ വിറ്റു, ആ വിറ്റു വിറ്റു.
ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ പറ്റൂ. അപ്പൊ ശരിക്കൊരു ബിസിനസ് ഇതിനകത്തുണ്ടല്ലേ, അത് പഠിച്ചു.
അല്ല, ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അല്ല, ഞാൻ സിനിമയുടെ ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ഉം ഉം.
എൻ്റെ ബന്ധങ്ങൾ വെച്ചിട്ട് ഞാനൊരു സിനിമ ഇന്നെടുത്താൽ അത് നാളെ എടുക്കാൻ എൻ്റെ ടീമുണ്ട്.
അതാണ്.
ആ
അപ്പൊ തീർച്ചയായിട്ടും അതാണ് നമ്മുടെ വിജയം അല്ലെ?
വിജയം വിജയം തീർച്ചയായിട്ടും. ആ
അപ്പൊ എന്തായാലും നേരത്തെ ഞാനൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ തന്നെ പറഞ്ഞു താല്പര്യമുള്ളവർക്ക് വരാം.
വരാം.
അപ്പം ഒരു ഘടകം കൂടി അതിനകത്ത് വന്നിരിക്കുന്നു, എനിക്ക് ബിസിനസ് അറിയാമെന്ന് ദൃഢനിശ്ചയത്തോടെ തന്നെയാണ് മനോടം പറയുന്നത്.
ആ ഞാനിപ്പോൾ എടുത്ത എല്ലാ പടവും, ഈ നേരത്തെ പറഞ്ഞ പടങ്ങളെല്ലാം എല്ലാം സാറ്റലൈറ്റും ചാനൽ റൈറ്റ്സും എല്ലാം വിറ്റത് ഞാൻ തന്നെയാണ്.
അത് ശരി.
ആ
അപ്പൊ അല്ല, തീർച്ചയായിട്ടും അത് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഒരു ഏറ്റവും താഴെ എക്സിക്യൂട്ടീവ് ആയിട്ട് വന്ന ആള് പ്രൊഡ്യൂസറായിട്ട് മാറണമെങ്കിൽ ഇതിന്റെ ഘട്ടം ഘട്ടമായിട്ടെല്ലാം പഠിച്ചു എന്നുള്ളത് തന്നെയാണ്.
ആ എല്ലാം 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 പഠിച്ചു.
ഇപ്പൊ നമ്മുടെ ഈ ഒരു ഫീൽഡിനകത്ത് തിക്താനുഭവങ്ങളായിട്ട് എന്തെങ്കിലും ഓർമ്മയിൽ വരുന്ന എന്തെങ്കിലും ഉണ്ടോ?
ആ അല്ലേ, മലയാള സിനിമയിലെ എല്ലാവരും എന്നോട് നല്ല ബന്ധങ്ങൾ, നല്ല കമ്പനിയാണ്.
ബന്ധങ്ങളുണ്ട്.
കാരണം നമ്മൾ തൊണ്ണൂറ്റാറ് തൊട്ടുണ്ടല്ലോ, ഇപ്പൊ വളർന്നവരൊക്കെ നമ്മളെ കൂടെ വളർന്നവരാ.
അതെ അതെ അതെ.
ഇപ്പൊ ഈ പുതിയ കണ്ട് വളർന്നവരാണ്.
കണ്ട് കണ്ട് വളർന്നവർ, കൺമുമ്പിൽ വളർന്നവരാണ്.
ഇപ്പോഴും ഞാനൊരു സിനിമ സംവിധാനം ഇറങ്ങുന്നത് എൻ്റെ ഒരു വിശ്വാസം കൊണ്ടാണ് ഇറങ്ങുന്നത്. അവരെല്ലാം എല്ലാ എല്ലാ ഗ്രൂപ്പിലും എന്നെ സഹായിക്കും, എല്ലാവരും മലയാള ഇൻഡസ്ട്രിയിലെ എല്ലാവരും.
അപ്പൊ തിക്താനുഭവമായിട്ടൊന്നുമില്ല, നല്ല അനുഭവം മാത്രമേ ഉള്ളൂ, ഓർമ്മകളിലേക്ക് വന്നിട്ടില്ല.
നമ്മളൊരു വിശ്വാസം. തിക്താനുഭവമൊന്നും ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല, ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളെല്ലാവരും നമ്മളൊരു സ്നേഹം, നമ്മൾ അങ്ങോട്ട് കുറച്ച് സ്നേഹം ഇപ്പൊ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുക.
അപ്പൊ സിനിമയെ ശരിക്ക് സമീപിക്കാൻ പേടിക്കണം എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്, പ്രൊഡ്യൂസർ ബേസ് ആണെങ്കിലും കാര്യങ്ങളും.
ആ
അതിന് സത്യാവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നൂറ് ശതമാനം ഉണ്ട്.
കാരണം ഒരു പ്രൊഡ്യൂസറായിട്ട് വന്നാലും
കാരണം ഇപ്പൊ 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 മലയാള സിനിമയിൽ നൂറ്റമ്പത് പടം ഒരു വർഷം വരുന്നത്, അതിൽ അഞ്ചോ ആറോ ഏഴോ അല്ലോ പത്തോ പടങ്ങൾ മാത്രമേ ബാക്കി അത് ആ വിജയിക്കുന്ന പടങ്ങൾ ആരെ പടങ്ങളാ?
ഉം വിജയിക്കുന്നുള്ളൂ അനുഭവമുള്ളവര്.
ഇൻഡസ്ട്രിയിലുള്ള അനുഭവമുള്ള പ്രൊഡ്യൂസർമാരുടെയും നടന്മാരുടെയും പടങ്ങളാണ് വിജയിക്കുന്നത്.
അതെ അതെ.
ബാക്കിയുള്ളത് പുതിയ പ്രൊഡ്യൂസർമാർ വരുന്നിട്ട് അവർ വന്ന് കുറേ പൈസ കൊണ്ട് ഇത് കളഞ്ഞിട്ട് പോവാണ്. അവർക്ക് കഥ കേൾക്കില്ല.
ഉം
ആരെങ്കിലും ഒരാൾ ഒരു സുഹൃത്ത് ബന്ധം വെച്ചിട്ടോ അല്ലെങ്കിൽ വെച്ചിട്ടോ ഒരു സിനിമ എടുക്കും, ഒരു രണ്ടര മൂന്ന് കോടി മുടക്കും, അത് ബിസിനസ് ഇല്ല, ഒന്നുമില്ല, സിനിമ പൊളിഞ്ഞു പോകും. ചിലപ്പോൾ നല്ല സിനിമയും ഉണ്ട്, അതിനകത്ത് മോശം സിനിമയുണ്ട്.
അതെ അതെ.
ആ
അല്ല, പണ്ട് ആൽബങ്ങളെല്ലാം ചെയ്യുന്നത് പോലെ ഇന്നിപ്പോ സിനിമകൾ ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു അല്ലെ?
മാറിയിട്ടുണ്ട്.
അതെന്തായാലും ശരിക്കും ഗുണമല്ല, ഗുണത്തെക്കാൾ ദോഷം ചെയ്യുന്നുണ്ടല്ലേ സത്യത്തിൽ?
അല്ല, ഇപ്പൊ ഇപ്പോൾ ഒ ടി ടി വന്നുകൊണ്ട് ഈ സിനിമകൾ ജനങ്ങൾ കാണാൻ പറ്റും, പക്ഷെ പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടില്ല.
ആ പ്രതീക്ഷയും. അതെ അതെ. ആ അതൊരു പ്രശ്നം വരുന്നുണ്ട്.
ആ
അപ്പം തീർച്ചയായിട്ടും എത്തേണ്ട വഴികളിൽ തന്നെ എത്തിയാൽ മാത്രമേ പ്രൊഡ്യൂസർക്ക് ഗുണം കിട്ടുള്ളൂ എന്ന് തന്നെയാണ് മനോഹറിന്റെ അഭിപ്രായം.
നൂറ് ശതമാനം. കാരണം ഇപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ എത്ര പടം ഹിറ്റായി ഹിറ്റായി കഴിഞ്ഞാൽ നല്ല കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങൾ അതെല്ലാം.
അതെ. ഉം ഉം ഉം.
ഇത് ഒരു പുതിയ പ്രൊഡ്യൂസർ എടുത്ത പടമല്ല ഹിറ്റായത്.
അതെ അതെ അതെ.
അതായത് ഇപ്പൊ ഇറങ്ങി ഏതായാലും Premalu ബ്രഹ്മയായാലും മറ്റേ നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും അന്വേഷണം എല്ലാം എല്ലാം എന്ത് ചെയ്തും
അതെ, എന്തും ഏതും അല്ലെ? അവരുടെ അനുഭവസ്ഥര് കൃത്യമായിട്ട് പാതയിലൂടെ നടന്നു വന്നവര്
ആ ആ അത് ഈ ഈ ഹിറ്റായ സിനിമകളൊന്നും പുതിയ പ്രൊഡ്യൂസർ അല്ല എടുത്തിരിക്കുന്നത്.
ആൾക്കാരല്ല, കൃത്യമായിട്ട് അറിയും.
കാരണം പുതിയ പ്രൊഡ്യൂസറൊക്കെ ഇവരെടുത്ത് പോവാതെ ഈ ആരെങ്കിലും പറഞ്ഞ് വിശ്വസിച്ചിട്ട് പോയിട്ട് സിനിമ എടുത്ത് പോയാരാ.
അതെ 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 അതെ.
പിന്നെ അവർ കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇൻഡസ്ട്രീനെ കുറ്റം പറയും അവർ. കാരണം നൂറ്റമ്പത് പടത്തിൽ പത്തോ പതിനഞ്ച് പടം ഓടുമ്പം ബാക്കി നൂറ്റി നാൽപ്പത്തഞ്ച് പ്രൊഡ്യൂസർമാർ ഇൻഡസ്ട്രി കുറ്റം പറയാണ്.
അതാണ് അതിൻ്റെതായ ഒരു അനുഭവമാണ് ഈ പുറത്തേക്ക് ഈ ഒരു രീതിയിൽ വരുന്നത് അല്ലെ?
ആ ഈ ഇൻഡസ്ട്രി ശരിയല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ല, കച്ചവടമല്ല, ചാനലുകാർ ശരിയല്ല, മറ്റേ ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ല.
നമുക്കെന്തായാലും സിനിമയാണ് ഗ്രിപ്പ് തന്നത്.
അത് നമ്മൾ സിനിമയിൽ വന്നു, സിനിമയെ അറിയത്തുള്ളൂ. ഞാൻ വേറെ ബിസിനസ് പോയി, പൊളിഞ്ഞു പോയി.
ഉം. അതിനിടയ്ക്ക് വേറെ ബിസിനസ് ഉണ്ട്.
ആ ബിസിനസ് വന്നു, ഒരു ഹോട്ടൽ ബിസിനസ് പോയി.
അത് ശരിയാ. ആ, അതൊക്കെ മാറ്റി വെച്ചു.
ആ ആ ഹോട്ടൽ ബിസിനസ് പോയി, അറിയാത്ത ഫീൽഡായിരുന്നു, പോയി. അതിൽ കുറച്ച് ആ നഷ്ടം വന്നു.
നഷ്ടമെല്ലാം വന്നു സാമ്പത്തികപരമായിട്ടുള്ള അനുഭവം പഠിച്ചില്ല, അതുകൊണ്ട് കുറെ പാഠം പഠിച്ചല്ലോ അല്ലേ?
പക്ഷെ ആ ആ ബിസിനസ് നമുക്ക് പറ്റിയ പണിയല്ല.
അതെ അതെ
നമുക്കറിയാത്ത ബിസിനസ്, ഞാൻ പറഞ്ഞില്ലേ, സിനിമ അറിയുന്നവർ സിനിമ എടുക്കണം, അതുപോലെ ഹോട്ടൽ ബിസിനസ് അറിയുന്നവർ ഹോട്ടൽ എടുക്കണം.
അതെ, സിനിമ എടുക്കണം. ഇപ്പൊ ഈ പുതിയ പ്രൊജക്ട് ഏകദേശം ഏത് മാസത്തേക്കാണ് ചിന്തകളും കാര്യങ്ങളിലായിട്ടും? അതുപോലെ ലൊക്കേഷൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ അമേരിക്ക ഉൾപ്പെടെ ഉണ്ട് എന്ന് പറഞ്ഞു.
അത് ഉണ്ട് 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 അത് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളാണ്.
ഉം.
ബിസിനസ് ചെയ്യാമെന്ന് ആർട്ടിസ്റ്റുകൾ വെച്ചാൽ എടുക്കുന്നത്.
അതെ,
അപ്പോൾ അവരുടെ ഡേറ്റുകൾ കറക്റ്റ് ചെയ്ത് വന്നാലേ ആ ആ സിനിമയല്ലേ, നമുക്ക് ചിലപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും.
അതിനനുസരിച്ച് കൃത്യമായിട്ട് വരുന്നുള്ള രീതിയിൽ അല്ലേ? അതെ അതെ, പ്രവചനാതീതമാണ്.
ആ വെയിറ്റ് ചെയ്യേണ്ടി ചിലപ്പോൾ മെയ്യിലടക്കാം, അല്ലെങ്കിൽ ജൂണിലടക്കാം.
എന്തായാലും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു,
ആ സ്ക്രിപ്റ്റും ഒക്കെ പൂർത്തിയായി കഴിഞ്ഞു.
പൂർത്തിയായി കഴിഞ്ഞു.
ഇനി ബാക്കി പ്രൊഡക്ഷൻ സൈഡ് മാത്രം മുന്നോട്ട് പോയാൽ മതി.
ആ, പറഞ്ഞു കേട്ട ഒരു കഥ എനിക്കറിയാം. അത് നമ്മുടെ ഈ ക്യാമറക്ക് പിറകിൽ നിൽക്കുന്ന ക്യാമറമാൻ അഭിജിഷ് കുട്ടിപ്പറമ്പില്, അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട് മാനസി കാപ്പനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ കഥകളൊക്കെ. മാനസി കാപ്പനാണ് ബിജീഷിനെ വിളിക്കുന്നതും ഈ കബഡി കബഡിയുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അവനെ കാസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയ കഥ. എന്തായാലും നമുക്ക് കൂടിച്ചേരാനുള്ള സമയം അല്ലെ?
അതെ അതെ തീർച്ചയായും.
കാരണം നമ്മളൊക്കെ പല രീതി പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്ന് പരിചയപ്പെടുന്ന ഒരു അവസ്ഥ.
അതെ അതെ
എന്തായാലും ആ സിനിമ കബഡി കബഡി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മാറുന്നില്ല.
ഒരിക്കലും മാറില്ല.
അത് നിങ്ങൾ തുടങ്ങി വെച്ചത് വലിയ മാറ്റം കുറെ ആൾക്കാർക്ക് ഉണ്ടാക്കിയത്.
ഉണ്ട്
അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പല പിന്നെ രാജ്യങ്ങളിലും സ്റ്റേജ് ഷോകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലെ?
ഉണ്ട്. ആ
അപ്പൊ ഏതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന്, കാരണം വെച്ചാൽ എനിക്ക് മനുവേട്ടനെ അറിയാം, ബാക്കിയുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു സൂചന മാത്രം. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി കയറി വന്ന് സിനിമയിലേക്ക് വന്ന് സിനിമ നിർമ്മിച്ചു, സിനിമ സംവിധാനം ചെയ്തൊരു വ്യക്തി. അതിനപ്പുറത്തേക്ക് ഞാൻ അവിടെ കട്ട് ചെയ്തിട്ട് രണ്ടാമത് കാര്യം പറയുകയാണ് സ്റ്റേജ് ഷോകൾ. അതെനിക്കറിയുന്ന സ്റ്റേജ് ഷോകളടക്കം നവകേരളത്തിലൊക്കെ ഞാനും ഭാഗമായിരുന്നു. അതും കഴിഞ്ഞു രണ്ട് മൂന്നാമത്തെ ഒരു സ്റ്റെപ്പ് കൊണ്ടിട്ട് അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് രണ്ടാമത്തെ കാര്യം സ്റ്റേജ് ഷോകൾ എവിടെയൊക്കെയായിരുന്നു?
സ്റ്റേജ് ഷോ ഞാൻ മിക്ക രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ദുബായ്, യു എ ഉണ്ടായിരുന്നു, കാനഡ, ഇംഗ്ലണ്ട്, അമേരിക്ക, എല്ലാ രാജ്യങ്ങളിലും ഞാൻ ഷോ ചെയ്തിട്ടുണ്ട്. ഞാൻ മണിച്ചേട്ടനെ വെച്ച് ഒരുപാട് ഷോ ചെയ്തിട്ടുണ്ട്, സുരാജ് വെഞ്ഞാറമ്മൂടിനെ വെച്ച് ഷോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കാലഘട്ടത്തിൽ അവരുടെ തിളങ്ങിയ സമയത്ത് അവരെ വെച്ച് ഒരുപാട് പിന്നെ അഹമ്മദാബാദ്, ഡൽഹി, ഈ ആർട്ടിസ്റ്റുകളെ എല്ലാം വെച്ചിട്ട് സിനിമയിലെ ടീം അടക്കം വെച്ചിട്ട് ഒരുപാട് ഷോ ചെയ്തിട്ടുണ്ട്. ഞാൻ സിനിമ ഇല്ലെങ്കിൽ എനിക്ക് ഷോ ഉണ്ടാവും, ഷോ ഇല്ലെങ്കിൽ സിനിമ ഉണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ ആ ആ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ തിരുവനന്തപുരം സെറ്റിലായതും തിരുവനന്തപുരത്ത് വീട് വെച്ചതും. എന്നെ എൻ്റെ ലൈഫ് മുഴുവൻ സിനിമയാണ്.
അവിടെ ഉം ഉം
കാരണം ഇപ്പോഴും ഞാൻ ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷോയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സിനിമ ഇല്ലെങ്കിൽ ഷോ, ഷോ ഇല്ലെങ്കിൽ സിനിമ സിനിമ.
സിനിമയിലേക്ക് തിരിച്ചത്. ആ സിനിമ അതിനിടയ്ക്കൊരു സീരിയലുണ്ട്.
ആ സീരിയൽ ഇപ്പോൾ ഇല്ല.
ആ ഇടക്കാലം ആദ്യകാലത്തുണ്ടായിരുന്നു.
ആ ഇപ്പോൾ വെബ് സീരീസ് വെബ് സീരീസ്
ആ വെബ് സീരീസിന്റെ അകത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
അത് ശരി. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാം.
ആ
ആ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു മാറി മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് അല്ലേ, അതിന്റെ ഒരു ചാർജ് നിങ്ങളിലേക്ക് ഉണ്ടായിരുന്നല്ലോ.
ആ ആ സെലിബ്രിറ്റി നമ്മളെ സിനിമയിലെ പതിനാല് സംഘടനകളുണ്ടല്ലോ നമ്മളെ ഫെഫ്കയായിട്ട് ബന്ധപ്പെട്ട് സിനിമയിൽ പ്രൊഡ്യൂസർ, ഡയറക്ടേഴ്സ്, കോസ്റ്റ്യൂംസ്, ആർട്ട്, അങ്ങനെ assist associate director, assistant director, അങ്ങനെ വലിയ ഒരു പതിനാല് ടീമുകളുണ്ട്.
ആ
ഈ പതിനാല് ടീമിൽ ഞാൻ എൻ്റെ സ്വന്തം ടീമുണ്ടായിരുന്നു, ഞാൻ ഒരു സ്വന്തം ടീമുണ്ടായിരുന്നു. ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ നാലഞ്ച് പേരായിരുന്നു. അതിൽ ഒരാൾ ഞാനും കൂടിയായിരുന്നു. അത് ഇന്നും സജീവമായിട്ട് പോകുന്നുണ്ട്.
സെലിബ്രിറ്റി ക്രിക്കറ്റ് അല്ലേ?
ആ ആ ആ ആ സെലിബ്രിറ്റി ക്രിക്കറ്റ് നമ്മൾ ടെക്നീഷ്യന്മാരെ ഒന്നിപ്പിച്ച് കൊണ്ടുവന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ്.
അത് ശരി, ഓക്കെ.
malayalam സിനിമയിലെ എല്ലാ ടെക്നീഷ്യന്മാരെയും ഏകദേശം ഒരു പത്തിരുന്നൂറ് പേരോളം ഇപ്പോഴും നമ്മൾ പിന്നെ ചിലപ്പോൾ cinima പലപ്പോഴും കാണാൻ പറ്റുള്ളൂ.
അതെ അതെ
ക്രിക്കറ്റ് വരുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഉണ്ടാവും.
അതെ.
ആ ആ പിന്നെ അത് ആ ബന്ധങ്ങൾ എപ്പോഴും നിലനിൽക്കും.
അതൊരു ഇപ്പോ
അതിപ്പോഴും ഉണ്ട്. ഇപ്പോഴും കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. ഈ വർഷം ഞാൻ cinima ആയതുകൊണ്ട് മാറി നിൽക്കുകയാണ്.
പുതിയ സിനിമയുടെ പ്രൊജക്ട് വർക്ക് കാര്യങ്ങളായിരുന്നു.
കുറച്ച് രണ്ട് ഇപ്രാവശ്യത്തെ പിന്നെ ക്രിക്കറ്റിന് ഞാൻ ഒന്ന് മാറി നിൽക്കുകയാണ് സിനിമയുടെ സംഭവമായിട്ട് ബന്ധപ്പെട്ട്.
എന്തായാലും ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ പറയാൻ സാധിച്ചു, അതിൽ സന്തോഷം. നമുക്ക് പുതിയ പ്രൊജക്ടുകളുമായിട്ടാണ് മനോരമ വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, വിജയത്തിലേക്ക് കടക്കട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ പരിചയങ്ങൾ കൊണ്ട് കുറെ കാര്യങ്ങളിലേക്ക് ഒത്തിരി പേർക്കുള്ള അവസരങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലുള്ള അവസരങ്ങൾ ഞാനും ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളൊക്കെ നമ്മളിലേക്കൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്ന്, അല്ലെങ്കിൽ എന്താണ് cinima എന്ന് നമ്മൾ കണ്ടുപഠിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു.
അല്ലെ?
അപ്പൊ മനോഹരനെ interview ചെയ്യാൻ കഴിഞ്ഞതിലും എനിക്ക് സന്തോഷമുണ്ട്.
ഓക്കെ, നമ്മൾ കുറേ നാളത്തെ ശേഷം കണ്ടുമുട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഒരുപാട് വർഷത്തെ ബന്ധമാണ് അല്ലേ?
അത് നമ്മൾ ഇനിയും തുറന്നു പോകുന്നു എന്ന് പറഞ്ഞു. അതിന് ഞാൻ ആദ്യം ചോദിച്ചു ചാൻസ് തരണേ.
അതെ.
അപ്പോഴേ എന്തായാലും ഇതുപോലുള്ള ഒത്തിരി കലാകാരന്മാരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ യാത്ര തുടരുകയാണ്. നമ്മുടെ യാത്ര നിങ്ങൾ എന്തായാലും യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ V one Kerala channel, Android channel, I P T വിയിലൊക്കെ ഉണ്ട്. കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു അതിഥിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ ബൈ.